ഡോക്ടർ മേരി ജോർജിലേക്ക് ഒന്നുകൂടി പോവുകയാണ്. ഡോക്ടർ മേരി ജോർജ്, ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിക് സർവേ റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ് അല്ലെ? ഏഴ് ദശാംശം നാല് ശതമാനം വളർച്ചാ നിരക്ക് നേടി എന്നതാണ് നമ്മുടെ വലിയ നേട്ടമായി ഇന്ന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ട്രംപ് ഭാരതത്തിന് മേൽ ചുമത്തിയ ഈ താരിഫ് യുദ്ധമുണ്ടല്ലോ, അതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു വളർച്ചയിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്ന കാര്യം കൂടി കേന്ദ്ര സർക്കാർ പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ ഫെബ്രുവരി ഒന്നാം തീയതി യൂണിയൻ ബജറ്റ് വരാൻ പോകുകയാണ്. അപ്പോൾ കേരളത്തിന് ഒരു കൈത്താങ്ങാകുന്ന ഒരു സമീപനം ഉണ്ടാകുമോ? കാരണം കേരളം കൂടി വികസിച്ചാൽ മാത്രമല്ലേ ഭാരതത്തിന് പൂർണ്ണമായ ഒരു വളർച്ച കൈവരിക്കാൻ കഴിയുകയുള്ളൂ.
നീലിമ, ഈ വർഷം തീർച്ചയായിട്ടും വലിയ ഒരു മാറ്റം കേന്ദ്രത്തിന് കേരളത്തിൻ്റെ പേരിൽ ഉള്ള ആ വീക്ഷണത്തിൽ ഉണ്ടാകും. കാരണം കേന്ദ്രം ആഗ്രഹിച്ചിരുന്നത് പോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ കേന്ദ്രം ഭരിക്കുന്ന, ബി ജെ പി ഭരിക്കുന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ എന്താണ് ധ്വനി എല്ലാ കാര്യങ്ങളിലും, പ്ലാനിങ്ങിലും അതുപോലെ തന്നെ അതിൻ്റെ വ്യാപ അതിൻ്റെ വികസനത്തിലും, അതായത് ഈ നഗരത്തെ മൂന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് നഗരങ്ങളിൽ ഒന്നാക്കി മാറ്റുമെന്ന് പറയുമ്പോൾ ഈ നഗരത്തിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ അനുരണനങ്ങൾ ഈ സംസ്ഥാനത്തൊട്ടാകെ അലയടിക്കാതിരിക്കുകയില്ല. തീർച്ചയായിട്ടും അതിൻ്റെ മാറ്റങ്ങൾ ഈ ഈ ഈ പ്രാവശ്യത്തെ ബി ജെ പിയുടെ പിന്നെ ഇടപെടൽ കുറച്ചുകൂടി പോസിറ്റീവായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസം തോന്നുന്നത്. പിന്നെ ആദികേശവൻ സാറിനോട് ഒരു ഇത്, അതായത് ഈ കേരളത്തിൻ്റെ ഇവിടെ സാധാരണ എല്ലാ സാമ്പത്തിക വിശാരദരും പറയാറുണ്ട് കേരളത്തിൻ്റെ കടം എന്ന് പറയുന്നത് ഇത് മുപ്പത്തിയെട്ട് ശതമാനമൊക്കെ ആയിരിക്കുമ്പോൾ കേന്ദ്രത്തിൻ്റെ കടം അറുപത് ശതമാനമാണ്, എന്നിട്ട് അതിനെപ്പറ്റി ആർക്കും ആകുലമില്ല എന്ന്. പക്ഷേ ഒരു ഗ്രന്ഥം ഞാൻ ചൂണ്ടിക്കാണിക്കാം, അത് സാറ് ഒന്ന് നോക്കണം. അപ്പോൾ സാറ് മാത്രമല്ല ജയചന്ദ്രൻ മാസ്റ്ററും നോക്കണം. കാരണം നിങ്ങൾ രണ്ടുപേരും നല്ല യോഗ്യതയുള്ളവരാണത് വായിച്ചാൽ മനസ്സിലാക്കാനായിട്ട്. എന്താണ് financial and fiscal reforms financial and fiscal sector reforms in India written by written by ഇപ്പോൾ ഒരു നിമിഷം കൊണ്ട് ഞാൻ പറയാമേ, അദ്ദേഹം മരിച്ചുപോയി, ആ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ രണ്ടുപേരെ അറിയിച്ചു തരാം. ഇപ്പം ഇപ്പം തന്നെ ഞാൻ ഓർത്തിരുന്നതാണ്, പക്ഷേ ഞാൻ പേര് പെട്ടെന്ന് മറക്കുന്ന സ്വഭാവക്കാരിയാണ്,
ഓക്കെ,
കുഴപ്പമില്ല മാഡം.
അതുകൊണ്ടാണ്. Raja Chelliah, heard of Raja Chelliah, financial and fiscal sector reforms in India.
യാ യാ ഞാൻ ഞാൻ വിളിച്ചു ചോദിച്ചോളാം. No no ആ ഓക്കെ ഓക്കെ,
ആ ഗ്രന്ഥം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതായത് കേന്ദ്രം കടമെടുക്കുന്നത് മൊത്തം രാജ്യത്തിന് വേണ്ടിയാണ്, അതേ സമയത്ത് സംസ്ഥാനം കടമെടുക്കുന്നത് ആ സംസ്ഥാനത്തിന് വേണ്ടി.
right right, തീർച്ചയായിട്ടും.
ഇനിയും ഉണ്ടൊരു കാരണം, അതായത് സംസ്ഥാനം കടമെടുത്ത് തിരിച്ചു കൊടുക്കാതെ വന്നാൽ ആ സംസ്ഥാനത്തെ ബെയിൽ ഔട്ട് ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രത്തിനുണ്ട്. അങ്ങനെ വരുമ്പോഴും സംസ്ഥാനങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും അതികടത്തിലേക്ക് പോകുന്നു എന്ന് വെച്ചോളൂ, കേന്ദ്രവും തീർച്ചയായിട്ടും കടക്കെണിയിലേക്ക് പോകും. അപ്പോൾ അത്തരം സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാനാണ് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഫിസ്ക്കൽ റീഫോംസ്. അതേ നിയമം കേശവൻ സാർ ചോദിച്ചത് അതേ ബാധ്യതകൾ തന്നെ കേന്ദ്രത്തിനുമുണ്ട്. കേന്ദ്രവും കടം മേടിക്കുന്നത് ജി എസ് ഡി പിയുടെ ഇത്ര ശതമാനമേ ആകാവൂ, അതുപോലെ തന്നെ ധനക്കമ്മി ഇത്രയായിരിക്കണം എന്നൊക്കെ നിയമങ്ങളുണ്ട്. പക്ഷേ അത് കുറച്ച് ഓവർടേക്ക് ചെയ്ത് പോയാൽ തന്നെയും നമുക്ക് പരി എന്താ എന്താ അതിന് അതിന് പരിഹാരം കണ്ടെത്താം. പക്ഷേ സംസ്ഥാനങ്ങളെല്ലാം കൂടി അങ്ങനെ പോയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിൽ ഇന്ത്യക്ക് സംഭവിച്ചതുപോലെയുള്ള ഒരു കടക്കണിയിലേക്കുള്ള യാത്ര വീണ്ടും ഉണ്ടാകും. അതാണ് സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് F R B M act കൊണ്ടുവന്നത് തന്നെ അതുകൊണ്ടാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് തീർച്ചയായിട്ടും എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റുകളും ശ്രദ്ധിക്കണം. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഈ അഞ്ച് പത്ത് വർഷം കൊണ്ട് കേരളം എടുത്തിടത്തോളം കടമെടുത്ത സംസ്ഥാനങ്ങൾ, പഞ്ചാബ് ഒരു പ്രാവശ്യം കേരളത്തെയും ഓവർടേക്ക് ചെയ്തിരുന്നു, വെസ്റ്റ് ബംഗാൾ ഓവർടേക്ക് ചെയ്തിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് സംസ്ഥാനങ്ങൾ മാത്രമേ കേരളത്തെ ഓവർടേക്ക് ചെയ്യുന്ന രീതിയിൽ കടമെടുത്തിരുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ കടമെടുപ്പ് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അത് അവർ തന്നെ, കേരളം തന്നെ നിയന്ത്രിക്കേണ്ടതാണ് ഒരു പരിധി വരെയെങ്കിലും. പിന്നെ കടമെടുത്ത പണം, അത് മിസ്റ്റർ പിന്നെ രാജൻ മാസ്റ്റർ പറഞ്ഞു, കടമെടുത്ത പണം എന്തിനുപയോഗിക്കുന്നു? സാമ്പത്തിക ശാസ്ത്ര പ്രകാരം കടമെടുക്കുന്ന പണം മൂലധന ചെലവിന് മാത്രം ഉപയോഗിക്കണം. പക്ഷേ കേരളത്തിൽ കടമെടുക്കുന്ന പണത്തിൻ്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ പലിശ കൊടുക്കാൻ ഉദ്ദേശിക്ക ഉപയോഗിക്കുന്നുവെന്ന് സി എ ജി റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സി എ ജി ചുമ്മാതെ പറയില്ലെന്ന് നമുക്കൊക്കെ അറിയാം.
ഓക്കെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൻ്റെ കടമെടുപ്പ് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണെന്ന് നമ്മൾ പറയാറുള്ളത്.
ഓക്കെ.